സംസ്ഥാനത്ത് മഴ ശക്തമാണ്. തീരമേഖലയിൽ കടൽക്ഷോഭം രൂക്ഷം. തിരുവനന്തപുരത്തും മഴ ശക്തമാണ്. വെട്ടുകാട് വിഴിഞ്ഞം മേഖലയിൽ കടലേറ്റവും രൂക്ഷം. എസ് ശാലിനി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുകയാണ്. തിരുവനന്തപുരം ജില്ലയിലും തീരദേശ മേഖലകളിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഈ കനത്ത മഴയിൽ ഉണ്ടാകുന്നുണ്ട്. കാലവർഷം രണ്ടാം ഘട്ടത്തിൽ ശക്തി പ്രാപിച്ചതിന്റെ അടിസ്ഥാനത്തിലുള്ള മഴയാണ് തലസ്ഥാന ജില്ലയിലടക്കം ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തിന്റെ തീരദേശ മേഖലയിലാണ്. എല്ലാ ജൂൺ മാസങ്ങളിലും തീരദേശ മേഖലയ്ക്ക് കണ്ണീരിന്റെയും കടൽക്ഷോഭത്തിന്റെയും ഒക്കെ കാലമാണ്. ഇത്തവണയും അത് തെറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഈ ജൂൺ മാസത്തിൽ നമുക്ക് ഇവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരം. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ മഴയിൽ, അതിശക്തമായ മഴയിൽ കണ്ടതാണ് ഈ കാഴ്ചകളൊക്കെ. ഇന്നലെ ഉച്ചയോടുകൂടി തകർന്നു വീണ ഒരു വീടാണ്. ഒരു മുഴുവൻ വീട് ഒറ്റയടിക്ക് തകർന്ന കടലിലേക്ക് പതിക്കുന്ന കാഴ്ചകളായിരുന്നു ഇന്നലെ ഉച്ചയ്ക്ക് ഈ ദൃക്സാക്ഷികളും പ്രദേശവാസികളും ഒക്കെ കണ്ടത്. ആശങ്കയുടെ മണിക്കൂറുകളാണ് ഈ തീരമേഖലയ്ക്ക് ഉള്ളത്. ഒപ്പം തന്നെ ആശങ്കയോടുകൂടിയാണ് ഈ ഓരോ ജനങ്ങളും ഇവിടെ കഴിയുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. സമീപത്ത് തന്നെ നമുക്ക് നിരവധി വീടുകൾ കാണാൻ കഴിയും. ഏത് നിമിഷവും ഇടിഞ്ഞ് കടലിൽ പതിക്കുമെന്നുള്ള രീതിയിൽ. എന്തായാലും ആളപായങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ വീടുകളിൽ താമസിച്ചവരൊക്കെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയതിന് ശേഷമാണ് ഈ കടൽ ഈ വീടുകൾ എടുത്തത്. ഇവരൊക്കെ തന്നെ സർക്കാർ സഹായത്താൽ മറ്റ് ഇടങ്ങളിലേക്ക് മാറി താമസിച്ചവരാണ് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ആശങ്ക ഒഴിയുന്നില്ല. ഈ കടൽ ഭിത്തി മാത്രമാണ് ഇവർക്ക് ഏക സുരക്ഷിത വലയം എന്നുള്ളത്. ഈ കടൽ ഭിത്തിയും ഇപ്പോൾ ശോചനീയമായ അവസ്ഥയിലാണ്. ഏത് നിമിഷവും ഈ കടൽ ഭിത്തി അടക്കം കടലിൽ പതിക്കാനുള്ള സാധ്യതയുണ്ട്. അതിന് പിന്നാലെ തന്നെ കടൽ കൂടുതൽ കയറാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളുമാണ് ഈ പ്രദേശവാസികൾ കണക്ക് കൂട്ടുകയും ചെയ്യുന്നത്. എന്നാലും ആശങ്ക ഒഴിയാതെ തീരദേശ മേഖലയിലെ ആളുകൾ താമസിക്കുകയാണ്. നമുക്കറിയാം, ഒരു നിര വീടുകൾ പൂർണ്ണമായും തകർന്നൊരു സാഹചര്യമുണ്ട്. ഈ കടൽ കയറാതിരിക്കാനുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും അതൊന്നും തന്നെ കാര്യമായി ഈ പ്രയോജനം പെട്ടില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്. പലതും കടലടിച്ചെടുത്ത് കരയിൽ കൊണ്ടുവച്ചിരിക്കുന്ന സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. തീരദേശ മേഖലയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി കടൽ പ്രക്ഷുബ്ധമാണ്. ശക്തമായ കടലാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള അതിശക്തമായ കാറ്റ് ഈ മേഖലയിൽ വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ മത്സ്യബന്ധന തൊഴിലാളികളടക്കം ഈ മത്സ്യബന്ധനത്തിന് പോകാത്തത് അത്തരത്തിലുള്ള ആശങ്കകൾക്ക് ഇടവെക്കുന്നില്ല എന്നുള്ളൊരു ആശ്വാസം മാത്രമാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഈ അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ അടക്കമുള്ളവർ ഇപ്പോൾ ജനം ടിവിയോട് പ്രതികരിക്കുകയാണ്. അവരോട് ചോദിച്ചറിയാം. കാരണം ആശങ്ക നിറഞ്ഞ മണിക്കൂറിലൂടെയാണ് അവർ കടന്നു പോകുന്നതും അവർ ഉറങ്ങുന്നതും. പക്ഷെ ഉറങ്ങാത്ത രാത്രികൾ എന്നൊക്കെ പറയേണ്ടി വരും. ചേട്ടാ, ഒരു ഉറങ്ങാത്ത രാത്രിയാണോ ഇപ്പോൾ നിങ്ങൾക്കുള്ളത്?
വലിയ വലിയ പേടിയാണ്. ഈ കടലിൻ്റെ ശക്തി ഇരമ്പലും ഭയങ്കരമാണ്. അത് ഓരോ സമയത്തും അടിക്കുന്ന അടി, ഈ കല്ലൊക്കെ എപ്പോഴും മറിഞ്ഞു പോവാം. ഈ അടി കടലിൽ തോണ്ടി വന്നു കഴിഞ്ഞാൽ കല്ലങ്ങ് മറിയും, അപ്പോൾ അടിച്ചും കയറും.
എപ്പോഴായി?
ഒരിക്കൽ വീട് പകുതി പോയതാണ്, നല്ല പൊട്ടിയിരിക്കുന്ന, പിന്നെ രണ്ടത് കെട്ടിയതാണത്. അപ്പോൾ താമസിക്കാൻ ഒരു കര താമസിക്കാൻ പിന്നെ വാടക കുറച്ച് ദിവസം കൊണ്ട് തന്നു, പിന്നെ തന്നു 2-4 ദിവസം കൊണ്ട് മാസം കൊണ്ട് ഇല്ല. പിന്നെ നമ്മൾ പിന്നെ ഇവിടെ തന്നെ ഇങ്ങോട്ട് വന്നു. വാടകക്കാർ നമ്മളെ ശല്യം മാറാനൊക്കെ പറയും.
വീടും കുറവാണ്, വാടക കിട്ടാൻ ബുദ്ധിമുട്ടാണ്. മുകളിലോട്ട് 5500 രൂപ വീട് ഇല്ല, ചെറ്റ വീട് പോലും കിട്ടാൻ പാടാണ്. അപ്പോൾ അവർ പറയുമ്പോൾ പറ്റില്ല, 20,000 അഡ്വാൻസൊക്കെ തന്നില്ലേ പറ്റില്ല, നിങ്ങൾ പോകാൻ പറയും. അങ്ങനെ പിന്നെ ഇത് കെട്ടിയെടുത്തു, കുറച്ച് വീട് ഈ പൊട്ടിയതെല്ലാം കെട്ടിയെടുത്തു. അങ്ങനെയാണ് കുറച്ച് അങ്ങനെ കിടക്കുന്നേ ഉള്ളൂ. പക്ഷേ ചോർച്ചയും ഇതാണ്, ബുദ്ധിമുട്ടാണ്.
എല്ലാ ജൂൺ മാസം ഇതാണ് നിങ്ങളുടെ അവസ്ഥയല്ലേ?
എല്ലാ വർഷങ്ങളും വർഷകാലം ഇങ്ങനെയാണ്. ജൂൺ ജൂലൈ അങ്ങ് തുടങ്ങും, ബുദ്ധിമുട്ടാണ്.
ഇന്നലെ എപ്പോഴാണ് ഈ വീട് തകർന്നു വീണത്?
ഇന്നലെ ഉച്ചയ്ക്കാണ് ഞാൻ ഇല്ലായിരുന്നു അപ്പോഴും, ഉച്ചയ്ക്കാണെന്ന് പറയണം. പക്ഷേ ഭയങ്കര ശബ്ദമായിരുന്നു, വീഴുന്ന ഇങ്ങനെ വീഴുന്ന ബോംബിട്ട ഒരു സൗണ്ടായിരുന്നു.
ഇനിയിപ്പോ വരും ദിവസങ്ങളിൽ കൂടുതൽ കടൽ കയറും എന്നുള്ളൊരു ആശങ്കയുണ്ടോ? ആശങ്കയുണ്ടോ ഇവിടുത്തെ?
ആശങ്കയുണ്ട്. കടൽ ഇനിയും ഈ കർക്കിടക മാസം ഇനി തുടങ്ങിയിട്ടില്ലല്ലോ, മിഥുനമായല്ലേ ഉള്ളൂ. ഇനിയും ഒരു മാസം ഭയങ്കര ഇതായിരിക്കും. 2 മാസം കിടക്കുകയാണ്. അപ്പോൾ കർക്കിടക മാസം വരും ഫുള്ളും ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. കുറച്ചുകൂടി പൊങ്ങും കടൽ.
ഒരു ഭാഗത്ത് കടൽക്ഷോഭം, ഒരു ഭാഗത്ത് ട്രോളിങ്, എങ്ങനെയാ നിങ്ങളുടെ ജീവിതമൊക്കെ ഈ സമയത്ത്?
ഇത് വലിയ ബുദ്ധിമുട്ടുകളാണ്. ജീവിച്ച് പോകണമെന്നേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, രണ്ടുപേരും പ്രായമായി, വയസ്സുകളായി. പിന്നെ എല്ലാം എന്ന് വരട്ടും കൊണ്ട് ജീവിച്ച് കിടക്കുന്നു, അത്രേ ഉള്ളൂ. കുറച്ച് ദിവസം മാറി താമസിച്ചിരുന്നു. അപ്പോൾ അവർ വാടക കൊണ്ട് ആ വീട്ടുകാർ പറഞ്ഞ് പറ്റില്ല, അങ്ങനെ പിന്നെ ഇവിടെ വന്നു. ഇവിടെ മൊത്തം പൊട്ടി ചോർച്ചയൊക്കെ ആയിരുന്നു. ഇവിടെ ഇത് കെട്ടിയിടത്ത് ഇതെല്ലാം മൊത്തം പോയതാണ്. അതിൻ്റെ ഫോട്ടോ ഉണ്ട് എൻ്റെ കയ്യിൽ. വീട് മൊത്തം പോയതിന് ശേഷമാണ് ഈ കല്ല് കെട്ടിയത്. നേരത്തെ ഇത് കല്ലുണ്ടായിരുന്നെങ്കിൽ ആ വീട് പോകത്തില്ലായിരുന്നു.
നിങ്ങളുടെ ആവശ്യപ്രകാരമൊക്കെയാണ് ഇത് വന്നത്.
അത് പിന്നെയാണ് ഇത്രയും പേര് 7-8 വീടുകാരിങ്ങനെ പറഞ്ഞപ്പോഴാണ് ഇത്രയും കെട്ടിയത്. പിന്നെ അവർ കല്ലില്ല, മല പൊട്ടിക്കാൻ താമസിക്കുന്നില്ല, പ്രശ്നമാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇത്രയും അലോട്ട് ചെയ്യുള്ളൂ. അങ്ങോട്ട് പിന്നെ കെട്ടിയിട്ടില്ല.
അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ വീടൊക്കെ നമുക്ക് കാണാം, വലിയ ശോചനീയ അവസ്ഥയിലാണ് ഈ തീരദേശ മേഖല കടന്നു പോകുന്നത്. ദൃശ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ വീട്ടിലൊക്കെയാണ് ഇവർ താമസിക്കുന്നത്. അവർ വീണ്ടും ഇടിഞ്ഞു പോയി, അത് വീണ്ടും കെട്ടി വീണ്ടും താമസിക്കുകയാണ്. തൊട്ട് സമീപത്തൊക്കെ നമുക്ക് വീടുകൾ കാണാം. ഈ ഒരു നിര വീടുകൾ പൂർണ്ണമായും തകർന്ന അല്ലെങ്കിൽ പൂർണ്ണമായും കടലെടുത്ത സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ ഒരു ഭാഗത്ത് കണ്ടെയ്നർ കടിഞ്ഞ് ആ ഒരു ആശങ്കയൊക്കെ മത്സ്യത്തൊഴിലാളികൾ നീക്കി വരുമ്പോഴാണ് ഇപ്പോൾ ഈ കടൽക്ഷോഭം കൂടി വന്ന് അവരെ വലിയ രീതിയിൽ ആശങ്കാജനകമായ രാത്രികളിലൂടെ കടന്നു പോകുന്നത്. എന്തായാലും ഉറങ്ങാതെ ഉണ്ണാതെ ഇരിക്കുകയാണ് ഈ കടൽക്ഷോഭത്തിൽ നിന്ന് ജീവൻ രക്ഷിക്കാൻ എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ഈ തീരദേശ മേഖലയിൽ നിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഇനി കടൽ പ്രക്ഷുബ്ധമാകും, ഉയർന്ന തിരമാലകൾ ഉണ്ടാകും. ഒപ്പം തന്നെ ശക്തമായ മഴ മുന്നറിയിപ്പ് കൂടി തുടരുകയാണ്. അതായത് തീരദേശ മേഖല വലിയ ആശങ്കയിലാണ്. അതേസമയം തന്നെ തലസ്ഥാന ജില്ലയിലെ നഗരമേഖലകളിലും അപകടങ്ങളും മഴക്കെടുതികളും ഉണ്ടാവുകയാണ്. ഇന്നലെ ചാല സ്കൂളിലടക്കം മതിലിടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും പ്രവൃത്തി ദിവസമല്ലാത്തതുകൊണ്ട് തന്നെ അത് തലനാരിഴയ്ക്കുള്ള രക്ഷപ്പെടലായി നമുക്ക് കണക്കാക്കേണ്ടിയിരിക്കുന്നു. എന്നാലും നാളെ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. അതടക്കമുള്ള അപകടങ്ങൾ ആ മേഖലയിൽ നിൽക്കുന്നു. മരങ്ങൾ കടപുഴകിയുള്ള അപകടങ്ങൾ തീരദേശ മേഖലയ്ക്ക് അപ്പുറം നഗരമേഖലയിൽ ഉണ്ടാകുകയാണ്. മലയോര മേഖലകളിലും മണ്ണിടിച്ചിൽ മലയിടിച്ചിൽ സാധ്യതകളുണ്ട്. ആ മേഖലകളിലും ജാഗ്രതാ നിർദ്ദേശമൊക്കെ നൽകിയിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ ജില്ലകൾക്ക് അലേർട്ടുകൾ വരും. എന്തായാലും തിരുവനന്തപുരം ജില്ലയിൽ നിലവിൽ ഓറഞ്ച് അലേർട്ട് ആണ് എങ്കിൽ പോലും റെഡ് അലേർട്ടിന് സമാനമായ ശക്തമായ മഴയാണ് ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്.